നമസ്കാരം, the loan Guru dot ഇന്നിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോൺ എടുത്താൽ മാത്രം പോരാ, അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് റെഗുലറായി ചെക്ക് ചെയ്താലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ്. ഒന്ന് രണ്ട് കസ്റ്റമർ എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ലോൺ ഇൻട്രസ്റ്റ് റേറ്റ് ട്രാക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചതിന് ശേഷം എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മകൻ്റെ ലോണിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ മകൻ ഏകദേശം ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷത്തിന് ഒരു ലോൺ എടുക്കുകയും ഏഴ് വർഷമായി അത് റെഗുലറായി ഇ എം ഐ അടയ്ക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇൻട്രസ്റ്റ് റേറ്റിനെ കുറിച്ച് അവർ ബോധവാന്മാരായിരുന്നില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ തീർച്ചയായും ഇൻട്രസ്റ്റ് റേറ്റിനെ കുറിച്ച് അന്വേഷിക്കണം. അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഏകദേശം നാല് ശതമാനത്തോളം മാർക്കറ്റ് റേറ്റിനേക്കാൾ കൂടുതലായിരുന്നു. അദ്ദേഹം ഇരുപത് വർഷം എടുത്തിരുന്ന ലോൺ അന്ന് മുപ്പത്തഞ്ച് വർഷമായി മാറിയിരുന്നു. ബാങ്കുമായി സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ നിന്ന് നാല് ശതമാനത്തോളം നമുക്ക് കുറയ്ക്കാൻ സാധിച്ചു. നാല് ശതമാനത്തോളം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറച്ചതിലൂടെ മുപ്പത്താറ് വർഷം എന്നുള്ളത് പത്തൊമ്പത് വർഷത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ലോണിൻ്റെ ടേം കുറഞ്ഞു. ഏകദേശം ഇരുന്നൂറ് ഇ എം ഐയോളം അദ്ദേഹം സേവ് ചെയ്തു. ഒരു ഇ എം ഐ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയായിരുന്നു. അപ്പോൾ ഇരുന്നൂറ് ഇ എം ഐക്ക് അദ്ദേഹം സേവ് ചെയ്തത് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. ഇതൊരു വലിയ നേട്ടമായി നാം കാണുന്നു. അദ്ദേഹം അത് പല വേദികളിലും പറയുകയുണ്ടായി. നിങ്ങളുടെ ലോൺ എടുത്തതിന് ശേഷം ഇനിയും നിങ്ങൾ നിങ്ങളുടെ ഇൻട്രസ്റ്റ് റേറ്റിനെ കുറിച്ച് അന്വേഷിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ബാങ്കുമായി ബന്ധപ്പെടുക. മാർക്കറ്റ് റേറ്റിലേക്ക് കുറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്തൊരു കേസ് സ്റ്റഡി, അദ്ദേഹം ഒരു ഹോട്ടലും ബേക്കറിയും ബിസിനസ് നടത്തുന്നൊരു മാന്യദേഹത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ റിക്വയർമെൻറ്റിനനുസരിച്ചുള്ള ഇൻകം ഡോക്യുമെൻറ്റ്സ് അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ട് തന്നെ രണ്ട് കോടിയുടെ ലോൺ അദ്ദേഹത്തിന് ലഭിച്ചത് ഒരു അഫോർഡബിൾ സെഗ്മെൻറ്റിലുള്ള ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ റേറ്റ് വളരെ കൂടുതലായിരുന്നു. ഇതിനിടയിലുള്ള ഒരു മൂന്ന് നാല് വർഷമായി അദ്ദേഹം ലോൺ എടുത്തിട്ട് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായ റേറ്റ് ഇൻക്രിമെൻ്റ് എല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ റേറ്റ് ഏകദേശം പതിനഞ്ച് ശതമാനത്തിലേക്ക് എത്തി നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പതിനഞ്ച് വർഷത്തേക്ക് എടുത്ത ലോൺ എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിലേക്ക് ആയിത്തീർന്നിരുന്നു. അദ്ദേഹം നമ്മളുടെ അടുത്തേക്ക് വന്നത് ഈ ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയ്ക്കുക എന്നുള്ളൊരു ആവശ്യമായിട്ടാണ് അദ്ദേഹം നമ്മളുടെ അടുത്തേക്ക് വന്നത്. അദ്ദേഹത്തിൻ്റെ റേറ്റ് പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് നമ്മൾ പത്തര ശതമാനത്തിലേക്ക് മാറ്റി കുറച്ച് കൊടുക്കാനുണ്ടായത്. അത് ഒരു ആർ ടി ആർ എന്ന മെത്തേഡ് വഴി, അതായത് റീപേയ്മെൻറ്റ് ട്രാക്ക് റെക്കോർഡ് എന്ന ഒരു മെത്തേഡ് വഴി അദ്ദേഹത്തിന് പുതിയ ബാങ്കിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുകയും ഇരുപത്തൊന്ന് വർഷം എന്ന് പറയുന്ന ഒരു കാലയളവ് നമ്മൾ വീണ്ടും അതൊരു പതിമൂന്ന് വർഷത്തിലേക്ക് കുറയ്ക്കുകയാണ് ഉണ്ടായത്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് നാല് ശതമാനം കുറച്ചതിലൂടെ അദ്ദേഹത്തിന് എട്ട് വർഷം, അതായത് ഏകദേശം നൂറ് ഇ എം ഐ കുറച്ച് നൽകാനായി എന്നുള്ളതാണ് അതിലേറ്റവും വലിയ കാര്യം. ഒരു ഇ എം ഐ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അപ്പോൾ നൂറ് ഇ എം ഐ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വെച്ച് രണ്ട് കോടി എൺപത് ലക്ഷമാണ് അദ്ദേഹം സേവ് ചെയ്തത്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ലോണുകൾ എടുത്താൽ നാം റെഗുലറായി ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റുകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. ബാങ്കുമായി ബന്ധപ്പെട്ട് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇനി ഇൻ കേസ് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റുള്ള ലോണുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് മാസത്തിന് മുകളിൽ നിങ്ങളുടെ ഇ എം ഐ റെഗുലറായി റീപേയ്മെൻറ്റ് നടത്തിയാൽ നിങ്ങൾക്ക് തീർച്ചയായും വളരെ കുറഞ്ഞ ഇ എം ഐയിലേക്ക്, കുറഞ്ഞ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിലേക്ക് നിങ്ങളുടെ ലോൺ മാറ്റാവുന്നതാണ്. അതുവഴി നിങ്ങളുടെ ഇ എം ഐ കുറയ്ക്കുകയോ അതല്ലെങ്കിൽ നിങ്ങളുടെ ടേം കുറയ്ക്കുകയോ നമുക്ക് ചെയ്തു തരാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഹെൽപ്പുകൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഞങ്ങളുടെ ടീമുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you so much.